Hello guys, welcome back to our channel Anjuzz vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോനെ കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മൾ ഇന്നൊരു ഒരിടം വരെ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം എവിടെ പോവാണ്, നമ്മൾ എന്തിന് പോവാണ് എന്നുള്ളതൊക്കെ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. കാശിക്കുട്ടൻ എൻ്റെ മടിയിലായിരിക്കുന്ന കേട്ടോ. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല എനിക്കും കാശിക്കും. ഇനി കുറേ കഴിയുമ്പോഴാണ് ആരൊക്കെ ഛർദ്ദിക്കും എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഛർദ്ദിക്കുന്നത് കൊണ്ട് കാശി രാവിലെ പാല് പോലും കുടിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ അവൻ പാല് കുടിച്ചിട്ടൊക്കെയാണ് രാവിലെ അവൻ സാധാരണ പാല് കുടിക്കാറുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്നത് കൊണ്ട് ഇനി ഛർദ്ദിച്ചാലോ എന്ന് വെച്ചിട്ട് അവൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് കുടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കാശി ഛർദ്ദിക്കാൻ വേണ്ടി ഇറങ്ങി. അമ്മയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, നന്ദയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനിങ്ങനെ വിളിക്കുന്നുണ്ട്, വാ സ്വത്തു സ്വത്തു എന്നും പറഞ്ഞിട്ട്. ഹസ്ബൻഡിൻ്റെ അച്ഛനും അനിയനും ആണ് കേട്ടോ അത്. ആ നന്ദ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കാറിൽ കയറി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ഛർദിൽ കഴിഞ്ഞതുകൊണ്ട് അവനൊന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ, അവന് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു എന്താ ചായക്കടയിൽ വണ്ടി നിർത്തി കേട്ടോ. വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുക, ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി എന്തെങ്കിലും കഴിച്ചിട്ടിനി പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായക്കടയിലേക്ക് പോവാണേ. കാശിയാണെങ്കിൽ ഇപ്പോഴും നിന്ന് പുറത്ത് നിന്ന് നല്ല ഛർദ്ദിക്കലാണ് കേട്ടോ. ഒന്നും കഴിച്ചിട്ടുമില്ല, ഛർദ്ദിക്കാനായിട്ട് വയറ്റിലൊന്നുമില്ല താനും. എന്നാൽ നാരങ്ങ, നമ്മൾ സോഡാ നാരങ്ങ നോക്കിയപ്പോൾ അതും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുപ്പി സ്പ്രൈറ്റ് മേടിച്ച് കൊടുത്തു. അപ്പോൾ ഇത്തിരി ആശ്വാസമുണ്ട്. അപ്പോൾ താമൻ വീണ്ടും കഴിക്കാനിരുന്നു കേട്ടോ, വിശന്നിട്ട് വയ്യാന്നും പറഞ്ഞിട്ട്. അപ്പം വേറൊന്നും കഴിക്കില്ല, പപ്സ് മതിയെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊടുത്തു. ഞങ്ങളെല്ലാവരും എന്താ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കഴിച്ചു. ഞാൻ പൂരിയാണ് കേട്ടോ വാങ്ങിയത്, ഒരെണ്ണേ വാങ്ങിയുള്ളൂ. എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കലും കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടങ്ങി.
നല്ല ബ്ലോക്കാണ് കേട്ടോ, നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റോഡാണെങ്കിൽ മൊത്തം കുണ്ടും കുഴിയും കുണ്ടും കുഴിയായിട്ട് ആകെ സീനായിരുന്നു. ഈ സമയത്തൊക്കെ ഞാൻ എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് ഞാനിങ്ങനെ എന്താ തലയിലിങ്ങനെ കയ്യും വെച്ചിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. വീഡിയോസ് മൊത്തം എടുത്തത് നന്ദയാണ്. അവൾ തന്നെയാണ് ലൈവ് വീഡിയോ ഫുള്ളും എടുത്തത്. കാരണം ഞാൻ ഛർദ്ദിക്കും, ഞാൻ കുറച്ച് പോയാൽ തന്നെ ഛർദ്ദിക്കും. ഇതിപ്പോൾ ഇത്രയും ലോങ് യാത്ര ചെയ്യുമ്പോൾ എന്തായാലും ഞാനത് കാരണം ഒന്നിലേക്കും നോക്കാതെ ഇടപെടാതെയും ഇങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല മഴയും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സെറ്റ് മഴയായിരുന്നു കേട്ടോ.
വണ്ടി ഇടിച്ച കാര്യം പറ അമ്മ.
ആ പറയാം പറയാം പറയാം. അങ്ങനെ ദാ ഞങ്ങൾ ഈ ഈ ക്ഷേത്രം കണ്ടോ, വടക്കുംനാഥ ക്ഷേത്രം, തൃശ്ശൂരുള്ള.
അമ്മ വണ്ടി ഇടിച്ച കാര്യം പറ.
മിക്ക വീഡിയോസിലും നമ്മൾ കാണാറില്ലേ ആ ക്ഷേത്രമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതുവഴി പാസ് ചെയ്ത് പോയേ.
അമ്മ അമ്മേ.
അങ്ങനെ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് വേറൊരു സീൻ ഉണ്ടായത്, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സീൻ. എന്താ സംഭവമെന്ന് പോലും ആദ്യം മനസ്സിലായില്ല. കുറേ കഴിഞ്ഞപ്പോഴാണ് കാര്യം കത്തിയത്. ഞങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ വന്നിട്ട് വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വണ്ടിയുടെ സൈഡ് നല്ല പോലെ ഒന്ന് ചളുങ്ങിയിട്ടുമുണ്ട്, ഒന്ന് സ്ക്രാച്ചായിട്ടുമുണ്ട്. ആ ബാക്കിൽ കാണുന്ന ആ റെഡ് കാറാണ് കേട്ടോ വന്നൊന്ന് തട്ടിയത്. ഇതാ കാണുന്ന പുള്ളിയായിരുന്നു വണ്ടി ഓടിച്ചായിരുന്നതേ. അപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരുമായിട്ട് സംസാരിക്കുകയാണ്. ആളാണെങ്കിൽ എന്താ പറയുന്ന, ആളുടെ കയ്യിൽ തെറ്റൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ആൾ സംസാരിക്കുന്നത് ഫുള്ളും. പക്ഷെ ഇവർ ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്. എന്തായാലും അങ്ങനെ കുറേ ടൈം നമുക്ക് പോയി കേട്ടോ. കുറേ കുറേ നേരം പോയി ആ കാര്യം സംസാരിച്ച് നിന്ന് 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 ഒത്തിരി സമയം പോയി. പിന്നെ നമ്മളവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങൾ സംസാരിച്ചു.
പോലീസ് സ്റ്റേഷൻ.
അങ്ങനെ അത് ക്ലോസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും സമയം ഒത്തിരി ലേറ്റായി. എന്തായാലും എന്താ അവർ അവർ ഞങ്ങളെ വിളിച്ചു കേട്ടോ.
ഹസ്ബൻഡും അതേപോലെ എൻ്റെ ചേട്ടനും വിളിച്ചു. അവരവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് അതിലും വലിയ കോമഡി. ഞങ്ങൾ അവരെ അവരെ പിക്ക് ചെയ്യാൻ പോയ ഞങ്ങൾ ഞങ്ങളെയും കാത്തിട്ട് അവരവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിട്ടും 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 എത്തുന്നില്ല. നമുക്ക് എന്താ ധൃതി കൂടി പോയിട്ടാണോ അതോ എന്താണോ, അവിടെ റോഡിൽ കുറേ സമയം അങ്ങനെ പോയി കുറേ സമയം. പിന്നാണെങ്കിലോ മൊത്തത്തിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കാരണം ഫുൾ ബ്ലോക്കും ആകെ ഒരു ഇതായിരുന്നു. ഞാനാണെങ്കിലോ ഛർദ്ദിക്കാൻ വരുന്നതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. പെടലി വേദന എടുത്തിട്ടാണെങ്കിലും വയ്യ. എന്നാലും ഞാൻ തല മുകളിലോട്ട് വെക്കില്ല, കാരണം നിവർന്നിരുന്ന് കഴിഞ്ഞാൽ ഛർദ്ദിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും നന്ദയും കൂടെയൊക്കെ എന്തൊക്കെയോ സെൽഫി എടുക്കും. അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണാടിയും താഴെ വീണ് പോയി. അങ്ങനെ ഞങ്ങൾ പോയി പോയി അവസാനം ഫൈനലി എയർപോർട്ട് എത്തി കേട്ടോ. ക്ഷമിച്ച് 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 ഇരുന്നിരുന്നിരുന്നിരുന്ന് അങ്ങനെ എയർപോർട്ട് എത്താറാവണു. കണ്ടോ കണ്ടോ, ഇങ്ങനെ ബ്ലോക്ക് തന്നെ ബ്ലോക്ക്. എത്തി, ഞങ്ങളെത്തിപ്പോയി, ഞങ്ങളെത്തി. കാശിക്കൂട്ടനാണെങ്കിൽ അപ്പം വേഗം ധൃതിയായി കേട്ടോ കാറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവൻ്റെ അച്ഛനെയും മാമനെയും കാണാൻ വേണ്ടിയിട്ട് കാശിക്ക് ഭയങ്കര ധൃതിയായേ. അങ്ങനെ പാവങ്ങൾ അവരാണെങ്കിൽ എപ്പോഴേ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കുകയാണെന്നറിയോ? അവർ ഞങ്ങളെയും കാത്തിട്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ശരിക്കും ലേറ്റായി അവരുടെ അടുത്തെത്താൻ. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയോളമായി ഞങ്ങൾ എയർപോർട്ടിലെത്താനായിട്ട്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ഷാർജയിൽ നിന്ന് ആറ് മണിക്കെടുത്ത ഫ്ലൈറ്റാണ് കേട്ടോ. ഇവിടെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എത്തിയവർ. ഇത്രയും നേരം ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവരിയ്ക്കുക. ഇനി നമുക്ക് നോക്കാം അവരെവിടാ നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അച്ഛനോട് അമ്മ അവരെപ്പ എത്തും അമ്മ? അമ്മേ.
വരും. അങ്ങനെ ഞങ്ങൾ വന്ന് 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 ഇവിടം വരെ എത്തി. അങ്ങനെ കാറ് മെല്ലെ സ്ലോ ചെയ്ത് ഞങ്ങളിവിടെ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കി നോക്കാം അവരവിടെ എവിടെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പം ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി കാറിൽ നിന്ന് ഇറങ്ങി അവരെ നോക്കുകയാണ് എവിടെയാണ് എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഫോണിലെന്നാൽ വിളിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ആ അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് അവരവിടെ ഇരിക്കുന്നത് കാണാൻ പറ്റി കേട്ടോ. ഞങ്ങളെ കണ്ടതും അവരിങ്ങോട്ട് വരുന്നുണ്ട്.
കാണിച്ചു തരാം കേട്ടോ. അതാ ആ വരുന്ന രണ്ട് പേരാ. ഒരാൾ ബ്ലൂ കളറിലെ ടീഷർട്ടും ഒരാൾ ബ്ലാക്ക് കളറിലെ ടീഷർട്ട്. ബ്ലൂ കളറിലെ ടീഷർട്ട് എൻ്റെ ഹസ്ബൻഡ്, ബ്ലാക്ക് കളറിലെ ടീഷർട്ട് എൻ്റെ ബ്രദറാണ് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ അവർക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും വേണ്ട, നേരെ വന്ന് ആദ്യം കാശിക്കുട്ടനെ എടുത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നന്ദ എന്നെ കാണിക്കുകയാണ്. അതാ അമ്മ ഓടിച്ചെന്ന് ചേട്ടായിയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പം എല്ലാവരും സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും അവിടെ സ്നേഹപ്രകടനം ക്ഷേപ്രകടനം കാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവിടെ ആണെങ്കിൽ നല്ല അധികം ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വീഡിയോ രണ്ട് മൂന്നെണ്ണം എടുത്തു.
ഞാന്
പക്ഷേ ചിലതൊക്കെ
അത് നമ്മൾ അത് അത്
ഞാന്
ഫ്ലോപ്പായി.
നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഞാനും എൻ്റെ മൂന്ന് പേരെയും വീഡിയോ എടുത്ത് പിന്നെ കാലി ഞങ്ങൾ വന്ന് എയർപോർട്ട് എത്തി. പിന്നെ തൂണ ചാച്ചനും അച്ചച്ചനും വന്ന് കൂടെ വിളിച്ചാൻ.
അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. എത്ര നാളും കൂടിയിരുന്ന് കണ്ടതിൻ്റെ കാര്യങ്ങൾ ഞങ്ങളവിടെ നിന്നുകൊണ്ട് കുറേയൊക്കെ സംസാരിച്ചു. ഇനി നമ്മൾ മെല്ലെ വന്നതേ ഉള്ളൂ, കുറച്ച് നേരം പോലും നിന്നില്ല. അപ്പം തന്നെ നമ്മൾ റിട്ടേൺ പോവാട്ടോ, തിരിച്ച് കയറാൻ പോവാണേ. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും വണ്ടിയിലേക്ക് കയറി. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴ. അങ്ങനെ നിന്നപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പുമായി. ഞങ്ങളടുത്ത ഒരു ഹോട്ടലിലേക്ക് വണ്ടി നിർത്തി. ഇതാണ് കേട്ടോ ആ ഹോട്ടൽ. അപ്പം നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. ഫുഡ് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും മന്തി ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ അൽഫാം മന്തിയും പിരി പിരി അൽഫാമും ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കുക കേട്ടോ. നന്ദ അവിടെ ഇരിപ്പുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, ഏട്ടനുണ്ട്.
കോശ ഞാനവരമ്മ.
അങ്ങനെ ഞങ്ങൾ കഴിച്ചു. കാശിയുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും വണ്ടിയിൽ കയറി. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരുന്ന സമയം ഒരു അഞ്ചര മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഞങ്ങളൊന്നും കൂടെ ഫ്രഷ് ആകാനൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ കാശിക്കുട്ടന് ലൈം ജ്യൂസ് മതിയെന്ന് പറഞ്ഞു, മിൻ ലൈം. അപ്പോൾ അവനത് വാങ്ങിക്കൊടുത്തു.
ഞാനും മിൻലയും തന്നെയാണ് കേട്ടോ കുടിച്ചത്. നന്ദയ്ക്ക് പൈനാപ്പിൾ ജ്യൂസ് മതിയെന്ന് പറഞ്ഞു, സാൻഡ്വിച്ചും വേണമെന്ന് പറഞ്ഞു. അവളത് വാങ്ങി കഴിക്കുന്നുണ്ട്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, എങ്ങനെയും വീടെത്തിയാൽ മതി എന്നുള്ള ഒറ്റൊരു ചിന്തയുള്ളൂ. അമ്മ ആകെ ടയേർഡായി, അമ്മയ്ക്കൊന്നും കുടിക്കാനും കൂടി വയ്യ എന്നും പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും ചായയും കുടിച്ചൊന്ന് ഫ്രഷായിട്ട് വീണ്ടും വണ്ടിയിൽ കയറി.
ഈ അമ്മച്ചേ ഈ അമ്മച്ചി.
അപ്പം നമ്മൾ വീടെത്താറായി കേട്ടോ. എല്ലാവരും ആകെ ക്ഷീണിച്ച് ടയേർഡായിരിക്കുകയാണ്. കാശിക്കുട്ടൻ ഉറങ്ങി. അപ്പം നമുക്ക് ഇനിയും വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.